لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. لله ما في السماوات وما في الأرض. ആകാശഭൂമികളിലുള്ള സകല ചരാചരങ്ങളുടെയും ഉടമാവകാശം അള്ളാഹുവിന് മാത്രമാണ്. വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രകടമാക്കിയാലും, ഔ തുഖ്ഫൂ, അല്ലെങ്കിൽ മറച്ചു വച്ചാലും, യുഹാസിബുക്കും ബിഹില്ലാഹ്, അള്ളാഹു നിങ്ങളോട് വിചാരണ നടത്തുന്നതാണ്. ഫയഗ്ഫിറു ലിമൻ യശാ, ശേഷം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. വയുഅദ്ദിബു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങളുടെ മേലും പരിപൂർണ കഴിവുള്ളവനാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്തായ സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗത്തുള്ള ആയത്താണിത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ഇബാദത്തുകൾ, പരസ്പര ബന്ധങ്ങൾ, ഇടപാടുകൾ മുതലായ കാര്യങ്ങളുടെ നിയമങ്ങളാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ അള്ളാഹു പടച്ചവന്റെ ഗാംഭീര്യം, മഹത്വം ഓർമ്മിപ്പിക്കാറുണ്ട്.
കാരണം ഇസ്ലാമിലെ നിയമങ്ങൾ പാലിക്കുക എന്നത് യാഥാർത്ഥ്യമാകണമെങ്കിൽ അള്ളാഹുവിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെയും പരലോക രക്ഷയെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കൽ നിർബന്ധമാണ്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവർ ഒന്നെങ്കിൽ നന്മകൾ ചെയ്യുകയില്ല, അല്ലെങ്കിൽ ചെയ്യേണ്ടതുപോലെ ചെയ്യുകയില്ല. ഈ സൂറത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച്, ആഖിറത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ മഹോന്നത ആയത്തെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ആയത്തുൽ കുർസി ഈ സൂറത്തിലാണ്. അതുപോലുള്ള ആയത്താണ് ഈ അവസാന ആയത്തുകളും. ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. എല്ലാവരും അറിയണം, ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളുടെയും ഉടമാധികാരം അള്ളാഹുവിനാണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും മലക്കുകളുടെയും മഹാന്മാരുടെയും എല്ലാം അധികാരം പടച്ചവന്റെ പക്കലാണ്. പ്രത്യേകിച്ചും മനുഷ്യന്റെ ജീവൻ, അവന്റെ സമ്പത്ത്, കഴിവ്, ശേഷി, ഇതെല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ഈ സൂറത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പടച്ചവൻ നൽകിയ സമ്പത്തും ആരോഗ്യവും സമയവും പടച്ചവന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനെ പറ്റി പരാമർശിക്കുന്നു. എന്നിട്ട് അള്ളാഹു അറിയിക്കുന്നു, ഓർക്കണം, ഇത് പടച്ചവൻ നിങ്ങളെ ഏൽപ്പിച്ച സ്വത്താണ്, താൽക്കാലിക നിധിയാണ്, കുറഞ്ഞ നാളുകൾക്കുള്ളതാണ്. ഭാഗ്യവാൻ ആരാണ്? അള്ളാഹു നൽകിയ അനുഗ്രഹം പടച്ചവന്റെ വഴിയിൽ ചെലവഴിക്കുന്നവനാണ്. ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളുടെയും ഉടമാധികാരം അള്ളാഹുവിനാണ്. പടച്ചവനല്ലാത്ത ആർക്കും ഒന്നിന്റെയും അധികാരമില്ല. ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് കെട്ടിപ്പൂട്ടി ഖബറിലോട്ട് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ നമ്മൾ കാണുന്നുണ്ട്, മനുഷ്യൻ കൈ മലർത്തിക്കൊണ്ടാണ് പടച്ചവന്റെ അരികിലേക്ക് യാത്രയാകുന്നത്. ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ്.
ഒന്ന്, ഉടമാധികാരി അള്ളാഹുവാണ്. രണ്ടാമതായി പറയുന്നു, പടച്ചവൻ എല്ലാം അറിയുന്നവനാണ്, മുഴുവൻ വിചാരണ ചെയ്യുന്നവനാണ്, അലീമാണ്, ഹസീബാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിലുള്ള കാര്യങ്ങൾ പ്രകടമാക്കിയാലും അത് മറച്ചു വെച്ചാലും അള്ളാഹു തആല അതെല്ലാം അറിയുന്നുണ്ട്. പിന്നെ ശരീരത്തിൽ മറച്ചു വെക്കുന്ന കാര്യം, രാത്രിയുടെ ഇരുളുകളിൽ മറച്ചു വെക്കുന്നത് പകലിന്റെ വെളിച്ചത്തിൽ വെളിവാക്കുന്നതിനെ പറ്റി പറയാനേയില്ല. അള്ളാഹുവിന് രഹസ്യവും പരസ്യവും ഒരുപോലെയാണ്. ഒരു മനുഷ്യന്റെ അകവും പുറവും ഒരുപോലെയാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിലുള്ള കാര്യങ്ങൾ പ്രകടമാക്കുന്നു, അത് യാഥാർത്ഥ്യമാണോ അള്ളാഹുവിന് നന്നായിട്ടറിയാം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളിൽ എന്തെങ്കിലും മറച്ചു വെക്കുന്നു, അതും അള്ളാഹുവിനറിയാം. നിങ്ങളുടെ മനസ്സിലുള്ള ഈമാൻ അള്ളാഹുവിനറിയാം. നിങ്ങളുടെ മനസ്സുകളിലുള്ള കാപട്യം അള്ളാഹുവിനറിയാം. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നന്മകളും തിന്മകളും രണ്ട് വിഭാഗമാണ്. ഒന്ന് ബാഹ്യമായ നന്മകൾ, നമസ്കാരം, അതിന്റെ ബാഹ്യരൂപം നന്നാക്കണം. ദാനധർമ്മങ്ങൾ, അതിന്റെ ബാഹ്യരൂപം നന്നാക്കണം. പെരുമാറ്റം, അതിന്റെ ബാഹ്യരൂപം നന്നാക്കണം. വാചകം, അതിന്റെ ബാഹ്യരൂപം നന്നാക്കണം. നിർബന്ധമാണ്, നിസ്സാരമാക്കാൻ പാടില്ല. പക്ഷേ മറ്റൊന്നുണ്ട്, ബാഹ്യമായ കാര്യങ്ങളെ നന്നാക്കുന്നതിനോടൊപ്പം ആന്തരികമായ കാര്യങ്ങൾ നന്നാക്കണം. നമസ്കരിക്കുന്നു, ആ നമസ്കാരം അള്ളാഹുവിൽ പരിപൂർണമായ വിശ്വാസത്തോടെയും ബോധത്തോടെയും നമസ്കരിക്കും. നമസ്കാരത്തിന്റെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമസ്കരിക്കും, അർത്ഥം ചിന്തിച്ചുകൊണ്ടല്ല. ഞാൻ ഇന്നത് ഓതുന്നു, ഇന്നതാണ് ഞാൻ ചെല്ലുന്നത് എന്ന് നമ്മൾ ഓർത്തുകൊണ്ട് നമസ്കരിക്കും. ദാനധർമ്മം ചെയ്യുന്നു, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, പടച്ചവന്റെ പൊരുത്തത്തെ കരുതി ആത്മാർത്ഥതയോടെ നിങ്ങൾ ദാനധർമ്മം ചെയ്യും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ ആർക്കെങ്കിലും ദാനം കൊടുക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ അത് വീഴുന്നതിന് മുമ്പായി പടച്ചവന്റെ മുന്നിലാണത് എത്തുന്നത്. ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ അള്ളാഹു സ്നേഹത്തോടെ സ്വീകരിച്ച് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞു മൃഗങ്ങളെ വളർത്തുന്നത് പോലെ ഓമനിച്ച് അതിനെ അള്ളാഹു വളർത്തുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ നമ്മളുടെ വാചകങ്ങൾ നന്നാക്കണം. വാചകങ്ങളെ പോലെ തന്നെ അകത്തുള്ള അവസ്ഥകളെയും നന്നാക്കണം.
പെരുമാറ്റം നന്നാക്കണം, അകത്തുള്ള അവസ്ഥകൾ നമ്മൾ നന്നാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രധാന അധ്യാപനം ആത്മസംസ്കരണമാണ്. നല്ല മനസ്സ് വേണം, പടച്ചവനോട് സ്നേഹമുള്ള, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമുള്ള, പരലോകത്തെ പറ്റി ചിന്തയുള്ള, മനുഷ്യനോട് സ്നേഹമുള്ള ഒരു മനസ്സാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. താഴ്മ വേണം, മനസ്സിൽ എളിമത്തരം വേണം, അസൂയ പാടില്ല, ശത്രുത പാടില്ല, പക പാടില്ല. ഖുർആൻ വളരെ ഗൗരവത്തിൽ പറയുന്നു, വദറു ളാഹിറൽ ഇസ്മി വബാത്തിന. നിങ്ങൾ പുറത്തെ പാപങ്ങളും വർജിക്കണം, അകത്തെ പാപങ്ങളും വർജിക്കണം എന്നെല്ലാം അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പുറത്തുള്ള നന്മകൾക്ക് വലിയ കൂലിയുണ്ട്, പക്ഷെ അതിനേക്കാളും വലിയ കൂലിയാണ് അകത്തുള്ള നന്മകൾക്കുള്ളത്. നമ്മളുടെ മനസ്സുകൊണ്ട് നമുക്ക് വലിയ നന്മകൾ നേടിയെടുക്കാൻ സാധിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലോകത്തെവിടെയെങ്കിലും വല്ല നന്മകളും നടക്കുന്നു, ആരെങ്കിലും അത് മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ അൽഹംദുലില്ലാഹ്, സന്തോഷം. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നു, പടച്ചവന്റെ മാർഗത്തിൽ അവന്റെ അടിമകൾ നീണ്ട യാത്രകൾ ചെയ്യുന്നു, വളരെ ദൂരങ്ങളിൽ പരിശ്രമിക്കുന്നു, അധ്വാനിക്കുന്നു. അതിനെ സ്നേഹിക്കുകയാണെങ്കിൽ കാന കമൻ ഹദറഹ, അവനതിൽ പങ്കെടുത്തവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര എളുപ്പമായ വഴിയാണ്. തിരിച്ചും പറഞ്ഞു, എവിടെയെങ്കിലും തിന്മകൾ നടക്കുന്നു, കുഴപ്പങ്ങൾ നടക്കുന്നു, നമ്മളതിൽ സന്തോഷിക്കുന്നു. രണ്ടുപേര് കല്യാണത്തിൽ തല്ലിപ്പിരിഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും കുഴപ്പത്തിൽ പോയി ചാടി, ഞാൻ പണ്ടേ വിചാരിച്ചിരുന്നു അങ്ങനെ തന്നെ നടക്കുമെന്ന്, അങ്ങനെ തന്നെ നടക്കേണ്ടതുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാനക്കമൻ ഹദറഹ, അവൻ ആ പാപത്തിൽ പങ്കെടുത്തതുപോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നന്മ ഉപദേശിക്കുക, തിന്മ തടയുക, അതിന്റെ തുടക്കം മനസ്സുകൊണ്ടാണ്. മനസ്സുകൊണ്ട് നമ്മൾ നന്മ ഉപദേശിക്കണം. ആളുകൾ നന്നാകട്ടെ, ആളുകൾ ഗുണം പിടിക്കട്ടെ, ആളുകൾ പ്രയോജനമുള്ളതാകട്ടെ. നമ്മളെ കേരളത്തിൽ ദീനിന്റെ പരിശ്രമങ്ങൾ അതിനെ പ്രചരിപ്പിച്ച അള്ളാഹുവിന്റെ ഒരു ദാസനുണ്ട്. ഒരു കാല് ദീനിന്റെ മാർഗത്തിൽ തന്നെ നഷ്ടപ്പെട്ട ജനാബ് ഇഫ്തിഖാർ ഫരീദി സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ രചന ഇവിടെ നമ്മളുടെ സ്ഥാപനം ഇറക്കിയിട്ടുണ്ട്. വസീയത്തുകൾ, മനോഹരമായ ഗ്രന്ഥമാണ് അവസാനത്തെ വസീയത്തുകൾ. അദ്ദേഹത്തിന്റെ മാതാവിന്റെ ഒരു ഉപദേശം, സുബ്ഹാനല്ലാഹ്, ഒരു വല്ലാത്ത ഉപദേശം അവർ നടത്തിയിരിക്കുന്നു. നീ ഒരു ദീനില്ലാത്ത മനുഷ്യനെ കാണുമ്പോൾ അദ്ദേഹത്തിന് ദീനുണ്ടാകണമെന്ന ആഗ്രഹം നിന്റെ മനസ്സിൽ വന്നാൽ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ മനസ്സിൽ ദീനിന്റെ പ്രകാശം വിട്ടുകൊടുക്കും. അദ്ദേഹം ഒന്നെങ്കിൽ അതിനെ വീണ്ടും നന്നായിട്ട് കത്തിക്കും, അല്ലെങ്കിൽ അണച്ചു കളയും. അത് അദ്ദേഹത്തിന്റെ കാര്യം.
തിരിച്ചും പറഞ്ഞു, ഒരു ദീനില്ലാത്ത മനുഷ്യനെ നീ കണ്ടു, നിനക്ക് പ്രത്യേകം വികാരമൊന്നും ഉണ്ടായില്ല, കള്ളൻ, മോശപ്പെട്ടവൻ, മോശമായി നടക്കുന്നു, ഇങ്ങനെ മോശമായ വിചാരമാണ് ഉണ്ടായതെങ്കിൽ അള്ളാഹു കാക്കുമാറാകട്ടെ, അദ്ദേഹത്തിന്റെ തിന്മ നിന്നിലേക്ക് വരുന്നതാണ്. എത്രയും പെട്ടെന്ന് തൗബ ഇസ്തിഗ്ഫാർ ചെയ്ത് അത് മാറ്റിയാൽ നിനക്ക് രക്ഷപ്പെടാമല്ലെങ്കിൽ അപകടമുണ്ടാകും. നമ്മളിലേക്ക് ധാരാളം തിന്മകൾ വരുന്നത് ഇപ്രകാരമാണ്. അതുകൊണ്ട് നല്ല ചിന്താഗതി, നല്ല മനസ്സുണ്ടാക്കിയെടുക്കാനുള്ള വഴിയാണ് അള്ളാഹു ചോദിക്കും, വഇൻ തുബ്ദൂ മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ് ഫയഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ പടച്ചവൻ ശിക്ഷിക്കും. അള്ളാഹുവിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നന്നാക്കിൻ, നിങ്ങളുടെ പ്രവർത്തനത്തെ നന്നാക്കിൻ. അവസാനമായി അള്ളാഹു പറയുന്നു, വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ കാര്യങ്ങളുടെ മേലും കഴിവുള്ളവനാണ്. പടച്ചവൻ സർവശക്തനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്, പരിപൂർണമായ അധികാരിയാണ്, സർവശക്തനാണ്. അള്ളാഹുവിന്റെ അധികാരവും ഉന്നതം, അവന്റെ അറിവും വിശാലം, അള്ളാഹുവിന്റെ കഴിവും മഹോന്നതം. അള്ളാഹു നമുക്ക് ഈമാനും യഖീനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.